ഒരു ചാനലിന്റെ ഇന്റർവ്യൂവിൽ മാക്സ്വെല്ലിനോട് അവതാരകൻ ബുംറയെ പറ്റിയുള്ള വിവരങ്ങൾ ചോദിച്ചു. എന്താണ് അദ്ദേഹത്തെ നേരിടാൻ ഇത്ര പ്രയാസം? സാധാരണ ഏതൊരു ബോളറിനെ എടുത്താലും അവരുടെ മികച്ച ഒരു സമയമുണ്ട്. അത് കഴിഞ്ഞാൽ അവരുടെ ആക്ഷൻസും റിലീസിംഗ് പോയിന്റും ഉൾപ്പെടെ എല്ലാം ഇപ്പോൾ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഈ സമയത്ത് ബുംറ മാത്രം എന്താണ് ഇങ്ങനെ അജയ്യനായി നിൽക്കുന്നത്? ഇപ്പോഴും ബാറ്റ്സ്മാൻമാർക്ക് അദ്ദേഹത്തെ ഭയമാണ്. അദ്ദേഹത്തിനെതിരെ റൺസ് കണ്ടെത്താൻ പാടാണ്. അതിന് കാരണം എന്താണ്? മാക്സ്വെൽ ഈ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞത് ഇങ്ങനെ: അദ്ദേഹം ഇപ്പോൾ ജനിക്കേണ്ട ആളല്ലായിരുന്നു. അദ്ദേഹം പണ്ട് ജനിച്ചിരുന്നുവെങ്കിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ബോളറായി റെക്കോർഡ് ബുക്കിൽ ഇടം പിടിച്ചേനെ. കാരണം ആ കാലഘട്ടത്തിൽ നിലവിലൊരു കളിക്കാരന്റെ വീഡിയോ പരിശോധിക്കാനുള്ള ഒരു സംവിധാനങ്ങളും അന്നില്ല. ബുംറയുടെ ഏറ്റവും മികച്ച ഒരു ക്വാളിറ്റി എന്തെന്നാൽ അദ്ദേഹത്തിന്റെ ആക്ഷൻ തന്നെയാണ്. അതിൽ നിന്നും ബൗൺസറിന്റെയും ലെങ്ത് ബോളിന്റെയും റിലീസിംഗ് പോയിന്റ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. ഏകദേശം രണ്ടും ഒരുപോലെയാണ് റിലീസ് ചെയ്യുന്നത്. അത് അപാര കഴിവാണ്. ഞാൻ ഇതുവരെ നേരിട്ട ഒരു ബോളർക്കും ഈ ഒരു ക്വാളിറ്റി ഇല്ല. അത് മാത്രമല്ല, ബുംറയുടെ യോർക്കറുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. മലിംഗ കഴിഞ്ഞാൽ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് യോർക്കർ എറിയുന്ന ഒരു ബോളർ ഉണ്ടെങ്കിൽ അത് ബുംറ തന്നെ. ഇതോടൊപ്പം അദ്ദേഹം എറിയുന്ന ബോളുകളെല്ലാം നൂറ്റി നാൽപ്പത് പ്ലസ് ആണ്. ചുരുക്കം പറഞ്ഞാൽ ഒരു ബോളർക്ക് വേണ്ട എല്ലാ ക്വാളിറ്റിയും ബുംറയ്ക്കുണ്ട്. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു അദ്ദേഹത്തിന് വിക്കറ്റുകളുടെ എണ്ണം കുറവായിരിക്കാം, പക്ഷേ നിലവിലെ ഏറ്റവും മികച്ച ബോളറാണ് ജസ്പ്രീത് ബുംറ. അതൊരു ഫോർമാറ്റിലല്ല, എല്ലാ ഫോർമാറ്റിലും ഒരേപോലെ തിളങ്ങാൻ അസാമാന്യ കഴിവ് വേണം. ആ അസാമാന്യ കഴിവുള്ള വ്യക്തിയാണ് അദ്ദേഹം, മാക്സ്വെൽ കൂട്ടിച്ചേർത്തു. ബുംറയുടെ കാര്യം പറയുമ്പോൾ തന്നെ മാക്സ്വെൽ എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ് ജയ്സ്വാളിന്റെ ക്വാളിറ്റി. ഇന്ത്യക്ക് അവരുടെ ബാറ്റിംഗിൽ കിട്ടിയിരിക്കുന്ന ഒരു ഡയമണ്ടാണ് ജയ്സ്വാൾ. ബുംറയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അധികം വീക്ക് പോയിന്റ് ഇല്ലാത്ത ഒരു കളിക്കാരനാണ് ജയ്സ്വാൾ. അദ്ദേഹം നല്ല രീതിയിൽ ഷോർട്ട് ബോളുകൾ കളിക്കും. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഡ്രൈവുകൾ, അദ്ദേഹത്തിന്റെ ഡിഫൻസ്, ഒരു പെർഫെക്റ്റ് ബാറ്റ്സ്മാൻ എങ്ങനെയാണോ കളിക്കേണ്ടത് അതേ രീതിയിലാണ് അദ്ദേഹം കളിക്കുന്നത്. അദ്ദേഹത്തിന് സ്പിന്നിനെ കളിക്കാനും അസാമാന്യ കഴിവാണ്. ഞാൻ ഈ ഒരു കാലയളവിൽ ഇതേപോലെ കളിക്കുന്ന ഒരു കളിക്കാരനെ ബാറ്റിംഗിൽ കണ്ടിട്ടില്ല. എല്ലാം കൂടി ഒത്തുചേർന്ന മുതലാണ് ജയ്സ്വാൾ. ഒരിക്കലും ഇത് ജന്മസിദ്ധമായിട്ട് കിട്ടിയതായിരിക്കില്ല. ഉറപ്പായും അദ്ദേഹത്തിന്റെ ഹാർഡ് വർക്ക് കൊണ്ട് നേടിയെടുത്തതാണ് ഇതെല്ലാം. ചുരുക്കം പറഞ്ഞാൽ ഓസ്ട്രേലിയ ഈ ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് ഈ രണ്ടുപേരെയാണ്. അവർക്കെതിരെ കരുതി തന്നെ ഇരിക്കണം. ആദ്യത്തെ മത്സരത്തിൽ ഇവർ രണ്ടുപേരും കൂടി മത്സരം എങ്ങനെയാണ് ഇന്ത്യയുടെ ഭാഗത്തേക്ക് കൊണ്ടുപോയെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരു ടി വി ഇന്റർവ്യൂവിലാണ് അദ്ദേഹം ബുംറയെക്കുറിച്ചും ജയ്സ്വാളിനെ കുറിച്ചും പറഞ്ഞത്. എന്തായാലും രണ്ടാമത്തെ മത്സരം തുടങ്ങാൻ ഇനിയും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സമ്മർദ്ദഘട്ടത്തിൽ വീഴാത്ത കളിക്കാരെയാണ് ഇന്ത്യക്ക് ആവശ്യം. ബുംറയും ജയ്സ്വാളും അങ്ങനെയുള്ള രണ്ട് കളിക്കാരാണ്. അതാണ് കങ്കാരുപ്പടയുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നതും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? മാക്സ്വെൽ പറഞ്ഞതിൽ യാഥാർത്ഥ്യമുണ്ടോ? ഓസ്ട്രേലിയയുടെ അന്തകരായി ജയ്സ്വാളും ബുംറയും ഈ ഒരു സീരീസിൽ മാറുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.